ജയ് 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 ബി എം എസ്. ജയ് ജയ് ബി എം എസ്. ബോലോ ഭാരത് മാതാ കി. ജയ് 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 ബി എം എസ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ബി എം എസ് എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചിതറ എസ്റ്റേറ്റിൽ കണ്ടഞ്ചിറ സെക്ഷനിൽ വരുന്ന ഭാഗത്തുനിന്ന് വലിയ തോതിൽ കുറുന്തോട്ടി പറിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ ഓയിൽ ഫാം ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതിന് കൂട്ടുനിൽക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മാസക്കാലമായി ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. നമുക്കറിയാം, പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഓയിൽ പാമിന്റെ പൂർണ്ണമായ ചട്ടങ്ങളും നിയമങ്ങളും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ എം ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ അറിവോടും ഒത്താശയും കൂടിയാണ് ഈ പറയുന്ന ഔഷധ ഗുണമായ, ഏറ്റവും ഗുണകരമായ ഔഷധ ഗുണമായ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇത് പുറത്തേക്കറിയുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് കുറുന്തോട്ടി ലക്ഷക്കണക്കിന് രൂപയുടെ പറിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഒരു സമയത്ത് അവിടെയുള്ള നമ്മുടെ അരിപ്പയിൽ അവിടെയുള്ള ട്രൈബ്യൂണൽ സൊസൈറ്റി വഴി വിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അവിടുത്തെ അരിപ്പയിലെ ട്രൈബ്യൂണൽ സൊസൈറ്റിയുടെ സെക്രട്ടറി കടമാങ്കോടുള്ള അവിടുത്തെ മായ എന്ന് പറയുന്ന സഹോദരി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ട് അത് ഓയിൽ പാം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന, പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു കൂട്ട് ആ, നടപടിയാണ് നടത്തിയിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ ഈ കുറുന്തോട്ടി മോട്ടിച്ചിട്ട് അവിടെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് കുറുന്തോട്ടി മോട്ടിച്ച് എന്ന ആരോപണ വിധേയരായി അവിടെ ഇപ്പോൾ നടപടിക്ക് വിധേയമായി എന്ന് നമുക്ക് നവമാധ്യമങ്ങളിലെ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഉദ്യോഗസ്ഥരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായി സംരക്ഷിക്കുന്നു, സംരക്ഷണ വലയം തീർക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അവിടെയുള്ള ഈ കള്ളത്തരം കാണിച്ച, ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളത്തരം കാണിച്ച.
ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലവ നിലപാടും നയവും തീരുമാനവും ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ തിരുത്താൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ, ബി എം എസിന്റെ, ഓയിൽ പാം എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ വരും ദിനങ്ങളിൽ ശക്തമായ വിവിധ തരത്തിലുള്ള സമര പരിപാടികൾ, പ്രക്ഷോഭങ്ങൾക്ക് സംഘടന ആലോചിക്കേണ്ടി വരും.
B M S oil farm employees Sangh നേതാക്കളായ ഏരൂർ സുനിൽ, കേസരി അനിൽ, ഇളമാട് രാകേഷ്, അഞ്ചൽ സന്തോഷ്, ഐലറ സുനിൽ, ഭാരതീപുരം പ്രതീഷ് എന്നിവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. അറിയാൻ പറ്റും. സ്റ്റേഷന്റെ അധികാര പരിധിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ ആ ഡെപ്യൂട്ടി റേഞ്ചറായിട്ട് നിങ്ങൾ ബന്ധപ്പെടുവാണെങ്കിൽ ഇതിൽ എന്തൊക്കെയാണ് നടപടികൾ, എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്കറിയാം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.